ഇന്നത്തെ നമ്മുടെ വീഡിയോ റംബൂട്ടാനെ കുറിച്ചാണ് കേട്ടോ. ഏകദേശം ഓഗസ്റ്റോടുകൂടി തന്നെ റംബൂട്ടാൻ്റെ വിളവെടുപ്പെല്ലാം കഴിയാറായിട്ടുണ്ട്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അടുത്ത തവണയും നമ്മുടെ റംബൂട്ടാൻ നിറയെ പൂവിടാനായിട്ടും കായ പിടിക്കാനായിട്ടും നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഈ ഒരു മാസം ചെയ്തു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഇത്തവണ റംബൂട്ടാൻ നിറയെ പൂവിടുകയും കായ പിടിക്കുകയും ചെയ്തു. പക്ഷേ കായെല്ലാം പാകമാകുന്നതിന് മുമ്പ് തന്നെ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നവും പൊതുവെ പറയാറുണ്ട്. അപ്പോൾ കായ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടും അതുപോലെ റംബൂട്ടാൻ വിളവെടുത്തതിന് ശേഷം അടുത്ത വർഷവും നിറയെ കായ്ക്കാനായിട്ട് നിർബന്ധമായിട്ടും ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ പറയുന്ന കാര്യങ്ങൾ ഉടനെ ചെയ്താൽ മാത്രമേ എത്ര കായ പിടിക്കാത്ത റംബൂട്ടാനാണെങ്കിലും അടുത്ത തവണ നമുക്ക് നിറയെ കായ പിടിപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഓഗസ്റ്റോടുകൂടി റംബൂട്ടാൻ്റെ വിളവെടുപ്പെല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി നമ്മൾ ചെയ്യേണ്ടത് റംബൂട്ടാനെല്ലാം നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് നിർത്തുക എന്നുള്ളതാണ്. റംബൂട്ടാനെ സംബന്ധിച്ച് പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ്. മരം ഒത്തിരി വളർന്നു പോവാതെ പ്രൂൺ ചെയ്ത് നിർത്തുന്നതാണ് റംബൂട്ടാൻ നിറയെ കായ്ക്കാനായിട്ടുള്ള ആദ്യത്തെ മാർഗം എന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മൾ വിളവെടുക്കുമ്പോൾ പഴുത്തത് ഓരോന്നും കട്ട് ചെയ്ത് മാറ്റാതെ ഒരു കൊലയിൽ കംപ്ലീറ്റ് പഴുത്തതിന് ശേഷം ആ ഒരു കമ്പ് കട്ട് ചെയ്ത് മാറ്റുകയാണെങ്കിൽ പ്രൂണിങ്ങും നമുക്കിതിനോടൊപ്പം തന്നെ നടത്താവുന്നതേ ഉള്ളൂ. നമ്മൾ ചെടി പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അവിടെ നിന്ന് പുതിയ തളിർപ്പുകൾ വരികയും അതിലൊത്തിരി പൂക്കളുണ്ടാവുകയും ഉൽപ്പാദനം കൂടുകയും ചെയ്യുള്ളൂ. അപ്പോൾ നിർബന്ധമായിട്ടും ഈ ഒരു സമയത്ത് നമ്മൾ ചെടി പ്രൂൺ ചെയ്ത് നിർത്തണം. പിന്നെ റംബൂട്ടാനിൽ നിറയെ പൂ പിടിക്കുകയും കായ പിടിക്കുകയും ചെയ്തു. പക്ഷേ ഈ കായെല്ലാം പാകമാകുന്നതിന് മുമ്പേ കൊഴിഞ്ഞു പോകുന്നു എന്നുള്ളൊരു പ്രശ്നം പറയാറുണ്ട്. റംബൂട്ടാനിൽ കായ പൊഴിച്ചിലുണ്ടാവാനായിട്ട് പല കാരണങ്ങളുണ്ട്. ഇപ്പോൾ കായ പിടിച്ചതിന് ശേഷം തുടർച്ചയായിട്ട് മഴയുള്ള സമയങ്ങളാണെങ്കിൽ കായ പൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. കാരണം മഴ തുടങ്ങുമ്പോൾ മണ്ണിലെ അമ്ലത്വം കൂടുകയും കായ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ റംബൂട്ടാൻ നടുന്ന സമയത്ത് കുമ്മായമൊക്കെ ചേർത്ത് മണ്ണിൻ്റെ പി എച്ച് ഒക്കെ കറക്റ്റ് ചെയ്തതിന് ശേഷം വേണം നടാനായിട്ട്. ഇത് കൂടാതെ എല്ലാ വർഷവും കുമ്മായ വസ്തുക്കൾ ചേർത്ത് കൊടുക്കണം. ആറു മാസത്തിലൊരിക്കൽ നന്നായിട്ട് പൊടിഞ്ഞ കുമ്മായം ഒരു കിലോ വീതമെങ്കിലും നമുക്ക് റംബൂട്ടാന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ പൂ കൊഴിച്ചിലും കായ കൊഴിച്ചിലും ഉണ്ടാവാനായിട്ടുള്ള പ്രധാന കാരണം പൊട്ടാഷിൻ്റെ കുറവാണ്.
അപ്പോൾ പൊട്ടാഷിൻ്റെ കുറവ് പരിഹരിക്കാനായിട്ട് പൂവിടുന്ന സമയം തൊട്ട് കായുണ്ടാകുന്ന സമയം വരെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് മാസത്തിലൊരിക്കൽ ചെയ്യുകയാണെങ്കിൽ പൊട്ടാഷിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന പൂകൊഴിച്ചിൽ, കായകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ മാറിക്കിട്ടും. അതുപോലെ സൂക്ഷ്മ മൂലകങ്ങളുടെ കുറവുണ്ടെങ്കിലും റംബൂട്ടാൻ്റെ കായകൾ കൊഴിഞ്ഞു പോകാം. ചെറിയൊരളവിലാണെങ്കിലും സൂക്ഷ്മ മൂലകങ്ങൾ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായിട്ടുള്ളതാണ്. ഇപ്പോൾ മൈക്രോ ന്യൂട്രിയൻസ് രണ്ട് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ചെടി മൊത്തത്തിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇത് കായ ഉണ്ടായതിന് ശേഷവും നമുക്ക് സ്പ്രേ ചെയ്യാവുന്നതാണ്. കുമിൾ രോഗബാധയാണ് കായപൊഴിച്ചിലിനുള്ള മറ്റൊരു കാരണം. മഴക്കാലമായതുകൊണ്ട് തന്നെ അന്തരീക്ഷത്തിൽ ആർദ്രത വർദ്ധിക്കുന്നതിനാൽ കുമിൾ രോഗത്തിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ കായ പകുതി മൂപ്പെത്തുന്നത് തൊട്ട് പാകമാകുന്നതിന് തൊട്ടു മുമ്പ് വരെ നമുക്ക് വെറ്റബിൾ സൾഫർ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി രണ്ടാഴ്ചത്തെ ഇടവേളകളിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സൾഫേറ്റ് ഓഫ് പൊട്ടാഷും വെറ്റബിൾ സൾഫറും ഒരുമിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. രണ്ടും തമ്മിൽ രണ്ടാഴ്ചത്തെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. അതുപോലെ കായുണ്ടാകുന്ന സമയം തൊട്ട് നമുക്ക് സുഡോമോണക്സ് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കാകൊഴിച്ചിൽ പോലുള്ള പ്രശ്നങ്ങൾ ഒരു പരിധി വരെ കുറയ്ക്കാനായിട്ട് സാധിക്കും. മില്ലി ബഗ് പോലുള്ള കീടങ്ങളുടെ ആക്രമണം ഉണ്ടെങ്കിലും കായപൊഴിച്ചിലുണ്ടാവാം. അപ്പോൾ അതിനായിട്ട് വെർട്ടിസീലിയം അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ യാതൊരു കാരണവശാലും ഒരു തരത്തിലുള്ള കീടനാശിനികളും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം റംബൂട്ടാൻ പൂവിട്ട് കഴിഞ്ഞാൽ അതിൽ നിറയെ വണ്ടുകളും തേനീച്ചകളും പ്രാണികളൊക്കെ വരും. അപ്പം ഇങ്ങനെ വണ്ടുകളും തേനീച്ചകളൊക്കെ വന്നാൽ മാത്രമേ പരാഗണം നടക്കുകയും നമ്മുടെ പൂക്കളെല്ലാം തന്നെ കായായി മാറുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു തരത്തിലുള്ള കീടനാശിനികളും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. പൂക്കൾ ഉണ്ടായതിന് ശേഷം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഒത്തിരി പ്രഷറിൽ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കാതിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കായ പൊഴിഞ്ഞു പോകാതിരിക്കാനായിട്ട് റംബൂട്ടാനിന് ചെയ്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ തുടക്കം പറഞ്ഞതുപോലെ ഈ ഒരു സമയത്ത് പ്രൂണിങ് നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യുക. പ്രൂണിങ്ങിന് ശേഷം നല്ല രീതിയിൽ ജൈവവളങ്ങളും വെള്ളവും കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ റംബൂട്ടാൻ നല്ല ആരോഗ്യത്തോടു കൂടി വളർന്നു വരികയും അടുത്ത തവണ നിറയെ പൂക്കളുണ്ടാവുകയും കായ പിടിക്കുകയും ചെയ്യും. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.